നമസ്കാരം. പണം എങ്ങനെ ഉണ്ടാക്കാം? എന്നെ വിളിക്കുന്ന പലരും സ്വാമി സാമ്പത്തികമായി കടബാധ്യതകളിലാണ്, എങ്ങനെ പണമുണ്ടാക്കാം? കടബാധ്യത കൊണ്ട് നിൽക്കാൻ വയ്യ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ബാധ്യതയാണ്. കടം എന്ന് പറയുന്ന, പണം എന്ന് പറയുന്ന അതിനെ എന്താ പൈശാചിക ശക്തി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഒരവസ്ഥ കഴിഞ്ഞാൽ അത് പൈശാചിക ശക്തിയാണ്. പണം എന്നതൊരു ആവശ്യ ഘടകമാണ്. അതെപ്പോഴാണോ അത്യാവശ്യ ഘടകമായി മാറുന്നത്? അത്യാവശ്യ ഘടകമായി മാറുമ്പോഴാണ് മനുഷ്യനിൽ ആർത്തി ഉണ്ടാകുന്നത്. ആർത്തി ഉണ്ടാകുമ്പോൾ അവനെന്ത് സംഭവിക്കുന്നു? അവൻ്റെ മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു, അവൻ്റെ ചുറ്റുമുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. അവൻ പണത്തിനെ മാത്രം സ്നേഹിക്കുന്നു. എല്ലാ ബന്ധങ്ങളും പണം മാത്രമാണെന്ന് അവൻ വിശ്വസിക്കുന്നു. എങ്ങനെയും പണം ഉണ്ടാക്കാമെന്ന് അവൻ വിശ്വസിക്കുന്നു. അങ്ങനെ പണമുണ്ടാക്കാൻ വിശ്വസിക്കുന്നതിൽ നിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നല്ല ഗൃഹനില ഉണ്ടാകുമ്പോഴും അവന് പണമുണ്ടാകും. ആ പണം ഉണ്ടാകുമ്പോൾ എത്രയുണ്ടായാലും ആ ഉണ്ടാകുന്ന പണത്തിൻ്റെ ഇരട്ടികൾ സമ്പാദിക്കാനായിട്ടുള്ള അവൻ്റെ ത്വര കൊണ്ട് എത്തിച്ചതാണ് കോട്ടയത്ത് വിജയകുമാർ എന്ന് പറയുന്ന ഒരു കോടീശ്വരൻ്റെ പതനം. ആ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പതനം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇത് പറയാനുള്ളൊരു പ്രധാന കാരണം, കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഹോട്ടൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ എഴുതായിരുന്നു. 1975 76 കാലഘട്ടങ്ങൾ, 95 96 കാലഘട്ടങ്ങളോ 85 കാലഘട്ടങ്ങൾക്ക് പുറകിലോ ഈ ഇന്ദ്രപ്രസ്ഥം ഹോട്ടലുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം ഞാൻ പ്രൊഫഷണൽ നാടകങ്ങൾ 10-12 എണ്ണം എഴുതിയതാണ്. കോട്ടയത്തുള്ള ഉജ്ജയിനി തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു നാടക സമിതിക്ക്, പ്രൊഫഷണൽ നാടകമാണ്, അന്നത്തെ വലിയ നാടക സമിതിയാണ്, നാടക ട്രൂപ്പാണ്. അവർക്ക് ഞാൻ 2 നാടകങ്ങൾ എഴുതി. ഞാൻ ആ നാടകങ്ങൾ എഴുതിയത് ഈ ഇന്ദ്രപ്രസ്ഥം ഹോട്ടലിലാണ്. തിണ്ണകര അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ താഴോട്ടിറങ്ങുമ്പോൾ ഉള്ള ഹോട്ടലാണ്. അന്ന് അവിടെ വലിയ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും അതിനകത്തില്ല. ഈ ഗോപാലകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് ദുബായിലെ സമ്പന്നനായ, വിദേശത്തേക്കൊന്ന് കോടികൾ ആസ്തിയുള്ള ഇദ്ദേഹം, ഈ വിജയകുമാർ, അദ്ദേഹം ഇത് വിലയ്ക്ക് വാങ്ങി. കോട്ടയത്തെ, ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്, കോട്ടയത്തെ ഏറ്റവും വലിയ വിവാഹ ഓഡിറ്റോറിയമാക്കി മാറ്റി. ആൾക്കാർക്ക് ഏറ്റവും സ്വസ്ഥമായിരിക്കാനും വിവാഹങ്ങൾ നടത്താനും ഫംഗ്ഷൻ നടത്താനും ഒക്കെ ഏറ്റവും കേമമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള അവസ്ഥയുണ്ടാക്കാവുന്ന ഒരു ഓഡിറ്റോറിയമാക്കി മാറ്റി. അദ്ദേഹം കോട്ടയത്ത് വന്ന് ഭാര്യയുമായിട്ട്, മീരാന്നങ്കണ്ടാണ് ഭാര്യയുടെ പേര്, ഭാര്യയുമായിട്ട് ഒരു അതിഭീകരമായ ഒരു കൊട്ടാര സദൃശ്യമായ ഒരു കെട്ടിടവും അതിനെ കാണാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു മതിൽക്കെട്ടും ഉണ്ടാക്കി. ക്യാമറകൾ സ്ഥാപിച്ചു, വലിയ നായ്ക്കളെ ഉണ്ടാക്കി, വലിയ സെക്യൂരിറ്റിയെ വെച്ചു, കരുത്തരായ സെക്യൂരിറ്റിയെ വെച്ചു. എല്ലാവിധ സൗഭാഗ്യങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മകൻ റെയിൽവേ ട്രാക്കിൽ മരണപ്പെട്ട് കണ്ടത്. അത് ദുരൂഹതയാണ്.
എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഇത്രയും പണമുണ്ടായത്? ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ കോടീശ്വരനായി ഇദ്ദേഹം മാറിയതെങ്ങനെ? സർക്കാർ ഉദ്യോഗ, അദ്ദേഹത്തിൻ്റെ അച്ഛനെന്തോ വലിയ ഫോറസ്റ്റിലെങ്ങാണ്ട് വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ മകൻ ശതകോടീശ്വരനായി മാറുന്ന പിന്നിലൊരു കഥയുണ്ടാകും. ഒരുപാട് പേരുടെ നൊമ്പരങ്ങളുണ്ടാകും, ഒരുപാട് പേരെ ചൂഷണം ചെയ്തിട്ടുണ്ടാകും. ആ ചൂഷണത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കിയ ധനം അനുഭവിക്കാൻ അടുത്ത തലമുറ വേണം. ഞാനതാ ഈ പറഞ്ഞത്, ഒക്കെ ഉണ്ടാകും എന്നാണ്. ഇത് നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിന് അനുഭവിക്കാൻ പറ്റാതെ പോയി, അദ്ദേഹം മകനെ അനുഭവിക്കാൻ പറ്റാതെ പോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യ മൃഗീയമായി കൊല്ലപ്പെട്ടു, അദ്ദേഹം മൃഗീയമായി കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മകൾ വംശനാശം, മറ്റൊരു സംസ്കാരത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിച്ചു പോയി. ഈ സ്വത്തുക്കളൊക്കെ എന്ത് ചെയ്യും? എന്തിനാണ് ഇത്രയും വലിയ സ്വത്ത്? ഇതിന് ആരാണ് അവകാശികൾ? ഇത് ഒരു കഥയല്ല, കേരളത്തിലെ നിരവധി അനുഭവങ്ങൾ കേൾക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുവാണ്. ഇതിനൊക്കെ ആരാണ് അവകാശികൾ? നമുക്ക് അർഹതയില്ലാത്തത് എന്താണോ? മറ്റുള്ളവരെ വേദനിപ്പിച്ചും പിടിച്ചു പറിച്ചും ഉണ്ടാക്കിയ സ്വത്തുക്കൾ, മറ്റൊരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് ഒരു എന്തെങ്കിലും കർമ്മങ്ങൾ കൊണ്ട്, വിധി കർമ്മങ്ങൾ കൊണ്ട് മറ്റൊരാൾക്ക് കിട്ടിയാൽ, ഒരാളെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അത് നേടിയെടുത്താൽ അടുത്ത വംശത്തിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാൻ മുമ്പിൽ നിരവധി കാണുന്നതാണ്. അങ്ങനെ തട്ടിയെടുത്ത ഒരു സ്വത്ത്, അങ്ങനെ മറ്റൊരാളുടെ അധ്വാനം, ഒരു ചെറുപ്പക്കാരൻ്റെ ഒരുപാട് ഊർജം ഉണ്ടാക്കിയ ഒരു നല്ല അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ മറ്റൊരാളുടെ കയ്യിലായി. മറ്റയാൾ ഈ MT Vasudevan നായരുടെ നിഴലാട്ടം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്ത് ഈ തിക്കുറിശ്ശിയുടെ കഥാപാത്രം ഒരു തടി വ്യവസായിയാണ്. അദ്ദേഹം നെല്ലിക്കോടൻ ഭാസ്കരൻ എന്ന് പറഞ്ഞൊരു പഴയ നടനുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നിട്ട് പാർട്ട്ണർഷിപ്പിലുണ്ടാക്കിയ ഈ സ്ഥാപനം അദ്ദേഹത്തെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഈ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കുന്നു. നസീർ സാർ വില്ലനായിട്ട് അഭിനയിച്ച ഒരു വേഷം ആണത്. അതിനകത്ത് ആ മകനായിട്ട് മുഴുവൻ ദൂർത്തടിച്ച് തീർത്തു. അദ്ദേഹം ഇല്ലാതായി, ആ പ്രസ്ഥാനമില്ലാതായി. അവസാനം തനിക്ക് സമ്പത്തുണ്ടായിരുന്നപ്പോൾ ഒപ്പം നിന്ന മനുഷ്യരുടെ ഓരോയിടത്തും പോയിട്ട് പണം ചോദിക്കുന്നൊരു കഥാപാത്രം നമ്മൾ കാണേണ്ട ഒരു സിനിമയാണ്. പഴയ നിഴലാട്ടം എന്ന് പറയുന്നൊരു സിനിമ, MT Vasudevan സാറിൻ്റെ സ്ക്രിപ്റ്റാണ്. അവിടെ ഇതാണ് നമ്മൾ ഈ പറഞ്ഞു വന്നത്. ഈ വിജയകുമാറെന്നും ഡോക്ടർ അവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല. മീരാന്നം കണ്ടാണ് അവരുടെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. അവർ വളരെ മൃഗീയമായി കൊല്ലപ്പെട്ടു. എങ്ങനെ കൊല്ലപ്പെട്ടു? എങ്ങനെ കൊല്ലപ്പെട്ടു? അവിടെ വിദേശ തൊഴിലാളിയായ ഒരാൾ ജോലിക്ക് നിൽക്കുന്നു. അയാളും അയാളുടെ ഭാര്യയ്ക്കും ജീവിക്കാൻ ഒരു പ്രത്യേക സ്ഥലം അവിടെ കൊടുക്കുന്നു.
ഇയാളെ മൊബൈൽ ഫോൺ മോഷണം പോകുമ്പോൾ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കുന്നു. ഇയാളെ ഭാര്യ ഇയാൾ പോലീസിലാവുമ്പോൾ പിണങ്ങിപ്പോകുന്നു. അതിന് അർത്ഥമില്ലാത്ത വേറെ ഒരുപാട് ഉപകഥകളൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമുക്കിവിടെ അറിയില്ലാത്തതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ജയിലിൽ നിന്നിറങ്ങിയ അവൻ വളരെ ബുദ്ധിപൂർവ്വം ഒരു ക്യാമറയിൽ തെളിയാത്ത വിധം, ആ സെക്യൂരിറ്റി പോലും അറിയാത്ത വിധം ആ നായ്ക്കളൊക്കെ രണ്ടും ഒരെണ്ണം മരിച്ചു, രണ്ടെണ്ണം മറ്റതും ആ അവസ്ഥയിലാണ്. ക്യാമറ പോലും അവൻ അവിടുന്ന് ഇളക്കി ഊരി വെള്ളത്തിലിട്ടു. ഇയാളുടെ ഫോൺ കൊണ്ടുപോയിട്ട് ദൈവം അവിടെ പ്രവർത്തിച്ചത് എങ്ങനെയാണ്? ഇയാളുടെ ഫോൺ കൊണ്ടുപോയിട്ട് ഇവനൊന്ന് ഓൺ ചെയ്തപ്പോഴാണ് സൈബർ സെൽ അത് കണ്ടെത്തി ഇവൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അവൻ്റെ ഫോട്ടോ കണ്ടാൽ നമുക്കറിയാം അവൻ യാതൊരു ദുഃഖവുമില്ലേ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട്. ഒരു വലിയ ചെറിയ പയ്യനാണ്. അന്യദേശ തൊഴിലാളികളെ ജോലിക്ക് നിർത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം അവനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ്. അവൻ മറ്റൊരു സംസ്കാരത്തിൽ നിന്ന് വന്നതാണ്. അവൻ ലഹരി ഉപയോഗിക്കും, ഇല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട അവൻ്റെ ഭാര്യ എന്ത് കാരണങ്ങൾ കൊണ്ടോ ഞാനൊരു മൊബൈൽ മോഷ്ടിച്ചപ്പോൾ ഞാനിവിടുത്തെ ജോലിക്കാരനായിരുന്നു, നിങ്ങളെന്നെ പോലീസിൽ കൊടുത്ത് ഏൽപ്പിച്ചത് കൊണ്ട് എനിക്ക് അവൾ എന്നെ ഉപേക്ഷിച്ചു പോയി, എന്നാൽ നിങ്ങളിനി ജീവിക്കണ്ട. അവന് ഇത്ര പൊക്കമുള്ള വലിയ ഹൈറ്റ് പൊക്കമില്ലാത്ത, കണ്ടാൽ ക്രിമിനലാണെന്ന്, ഒന്നാം തരം ക്രിമിനലാണെന്ന് തോന്നിക്കുന്ന ലക്ഷണമുള്ള അവൻ ഈ രണ്ട് പേരെ വളരെ ബുദ്ധിപൂർവ്വം ഒരു തെളിവും ബാക്കി വയ്ക്കാത്ത വിധം കൊലപ്പെടുത്തി. അവന് ജീവിതം വിഷയമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ റിവഞ്ചാണ് വലുത്. അവൻ്റെ ജീവിതം പൂർണ്ണമാകുന്നത് ഈ രണ്ട് കൊലപാതകം നടത്തി കഴിയുമ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ മകൻ കൊല്ലപ്പെട്ടതിന് പിന്നിലും എന്താണെന്ന് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, അമിതമായ ധനമുണ്ടാക്കുമ്പോൾ ആ ധനം അനുഭവിക്കാനുള്ള യോഗമെന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നമ്മൾ മറ്റൊരാളുടെ സ്വത്ത് പിടിച്ചു പറിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി നല്ല വിവാഹം നടത്തി എല്ലാവരും ഒഴിവാക്കേണ്ടവരെല്ലാം ഒഴിവാക്കി ധനത്തിനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് പണമെന്ന് പറയുന്ന ഒരു വിപത്തിനെ മുഖംമൂടിയായിട്ടുകൊണ്ട്, പണമുള്ളപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ നിൽക്കും, നമുക്ക് ചുറ്റും വലിയൊരു ജനക്കൂട്ടം ഉണ്ടാകും. പണം നഷ്ടപ്പെടുമ്പോൾ ഇവരാരും കാണില്ല. നമ്മൾ മരുഭൂമിയിൽ നിൽക്കുന്ന ഉണങ്ങിയ മരം പോലെ ആയിപ്പോകും, ചെറിയ മരുഭൂമിയിൽ നിൽക്കുന്ന മരം പോലെ. എന്നിട്ട് എന്താണ് ഈ അടുത്ത തലമുറ? എന്താണ്? വിവാഹമോചനങ്ങളൊക്കെ നേടി ലഹരിക്കൊക്കെ അടിമയായി വല്ല ഭ്രാന്താശുപത്രിയിലൊക്കെ കിടന്ന് ഒരുപാടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു വലിയ പത്രപ്രവർത്തകൻ രണ്ട് മക്കളും ലഹരി പദാർത്ഥത്തിന് അടിമയായി അലഞ്ഞു നടക്കുന്നു എന്ന് പറയുന്നുണ്ട് പൂജപ്പുര പ്രദേശത്ത്. അതാ മരിച്ചോന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണമെന്ന് പറയുന്ന ആ ആ ആ ദൈവഹിതമായിട്ടുള്ള ലക്ഷ്മി ലക്ഷണത്തെ ഒരു ഘട്ടം കഴിയുമ്പോൾ അതിലേക്ക് ഭ്രാന്ത് പിടിച്ച് അത് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, നമുക്ക് അർഹതയില്ലാത്ത നേടിയെടുക്കാൻ ശ്രമിച്ചാൽ ഭീകരമായ വിപത്തുണ്ടാകും. നമുക്ക് അടുത്ത തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റാത്ത വിധം, അടുത്ത തലമുറയെ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത വിധം നമുക്ക് നാശങ്ങളുണ്ടാകും, മനോദുരിതങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. നമുക്ക് താങ്ങാൻ വയ്യാത്ത സംഘർഷങ്ങളിലൂടെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പണത്തെ സ്നേഹിക്കാതിരിക്കുക, നിങ്ങൾ ശുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുക. പണം ശുദ്ധ, നമുക്ക് കർമ്മം ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന എന്താണോ, ഈശ്വരൻ വിധി എന്താണോ ആ വിധി അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ സർവനാശം സംഭവിച്ച് നമ്മൾ ജീവിതത്തിൽ ഒരു കോണിലേക്ക് ഒതുക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.